കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരവും ഉയർന്ന പോളിംഗ് നിരക്കും UDFന് അനുകൂലമാണെന്ന് പറയുകയാണ് DCC president Muhammad Shiyas.
Kochi corporation UDF തിരിച്ചു പിടിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം കൂടി പ്രകടിപ്പിക്കുന്നുണ്ട്.
UDF നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് മുഖ്യമന്ത്രി ക്യാമ്പയിൻ നടത്തിയത്.
ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ച CPM വ്യാപകമായി കള്ളവോട്ട് ചെയ്തെന്നും മുഹമ്മദ് ഷിയാസ് മീഡിയ വണിനോട് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, എങ്ങനെയാണ് ഒരു കണക്കൂട്ടലുകളൊക്കെ?
അല്ല, ജില്ലയിൽ UDF ചരിത്ര വിജയം നേടും. കാരണം ഞങ്ങൾ അത്തരത്തിൽ ഒരു വിജയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ മുന്നൊരുക്ക പ്രവർത്തനം, കൂട്ടായ പ്രവർത്തനം, അതിനപ്പുറത്ത് നിലവിലുള്ള സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ജനവിരുദ്ധമായിട്ടുള്ള നടപടികൾ, ആ ഭരണവിരുദ്ധത കൂടുതൽ ജനങ്ങളിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ക്യാമ്പയിൻ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ട് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും.
പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ജില്ലയിൽ പൊതുവെ ഉയർന്നിട്ടുണ്ട്, അത് അനുകൂലമാകുമെന്ന് കരുതുന്നുണ്ട്?
അല്ല, ജില്ലയിൽ പോളിംഗ് ശതമാനം ഉയരുന്നത് എക്കാലത്തും UDFന് അനുകൂലമാണ്. അത്തരത്തിൽ UDFന് അനുകൂലമാണ് എന്ന് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം LDFന് അനുകൂലമായി നിന്ന പല ആളുകളും ഈ തെരഞ്ഞെടുപ്പിൽ അവരെല്ലാവരും UDFനൊപ്പമാണ്, UDF സ്ഥാനാർത്ഥികൾക്കൊപ്പമാണ്.
മറ്റൊന്ന് കാര്യം പ്രധാനമായിട്ടും കൊച്ചി കോർപ്പറേഷൻ്റെ കാര്യമാണ്. കൊച്ചി കോർപ്പറേഷനാണ് ഏറ്റവും എല്ലാവരും ഉറ്റുനോക്കുന്നൊരു കാര്യവും. പക്ഷേ വലിയ രീതിയിലുള്ള വോട്ടിംഗ് ശതമാനം ഉയർന്നിട്ടുമില്ല താനും. അതൊരു വലിയൊരു വെല്ലുവിളിയായി തോന്നുന്നുണ്ടോ?
ഇല്ല, UDFന് എക്കാലത്തും കൊച്ചിൻ കോർപ്പറേഷൻ നമുക്ക് ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്ന ഒരവസരം, അതിനകത്ത് പല കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് നഷ്ടപ്പെടാറ്. ഈ തവണ UDFന് ചരിത്ര വിജയമായിരിക്കും കൊച്ചിൻ കോർപ്പറേഷനിൽ ഉണ്ടാകുക. അതിനപ്പുറത്ത് 5 വർഷക്കാലത്തെ കോർപ്പറേഷൻ്റെ ഭരണവും 10 വർഷക്കാലത്തെ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭരണവുമൊന്നും നമ്മുടെ കോർപ്പറേഷൻ അതിർത്തിയിലോ അല്ലെങ്കിൽ എറണാകുളത്തോ അല്ലെങ്കിൽ എറണാകുളം ജില്ലയിലോ കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള ഒരു വികസന പദ്ധതികളും ചെയ്തിട്ടില്ല. അപ്പോൾ ജനങ്ങൾക്ക് അതിനകത്ത് വലിയ അതൃപ്തിയാണുള്ളത്. മുഖ്യമന്ത്രി വന്ന് ക്യാമ്പയിൻ നടത്തിയ, പത്രസമ്മേളനം നടത്തിയ ഒരു ക്യാമ്പയിൻ നടത്തിയിരുന്നു. ആ പത്രസമ്മേളനത്തിൽ പോലും UDFൻ്റെ കാലഘട്ടത്തിൽ കൊച്ചി മെട്രോയും വാട്ടർ മെട്രോയെ കുറിച്ചിട്ടാണ് അഭിമാനപൂർവ്വം പുള്ളി പറഞ്ഞത്. ഇപ്പോൾ സർക്കാരിനൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും നടത്തിയെന്ന് CPM പറയുമ്പോഴും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ പടം വെച്ച് ഒരാൾ പോലും വോട്ടഭ്യർത്ഥിക്കാത്തത്? അതുമാത്രമല്ല, ചിഹ്നത്തിൽ മത്സരിക്കാത്തത് എന്തുകൊണ്ടാണ്? മുൻ മന്ത്രിയും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ശർമ്മയുടെ ഭാര്യ കപ്പും സോസറും ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത് പറവൂരിൽ. അപ്പോൾ നേതാക്കന്മാരുടെ ബന്ധുക്കൾക്കും ഭാര്യമാർക്കും നേതാക്കൾക്കും ചിഹ്നത്തിൽ മത്സരിക്കാൻ പോലും ഭയമാണ്. അപ്പോൾ CPMന് ആ ഭയം തുടക്കത്തിലേ ഉണ്ട്. ആ ഭയമാണ് CPMനെ ഈ തെരഞ്ഞെടുപ്പിൽ കള്ളവോട്ട് ചേർക്കുന്നതിനും യഥാർത്ഥ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിനും ഈ തെരഞ്ഞെടുപ്പ് ദിവസം പോലും പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗപ്പെടുത്തി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ബോധപൂർവ്വം ശ്രമം നടത്തിയതും കള്ളവോട്ട് നടത്തിയതും.
യെസ്, അപ്പോൾ CPM കള്ളവോട്ട് നടത്തി എന്നുള്ളൊരു ആരോപണം കൂടി ഉന്നയിക്കുകയാണ്. വലിയൊരു വിജയപ്രതീക്ഷ UDF വെച്ച് പുലർത്തുന്നുണ്ട്.
ശുഭാപ്തി വിശ്വാസമുണ്ട്.
ഉണ്ട്, അതെ അതെ.
അതെ.